ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികളോടുള്ള പാരൻസിൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ വേണ്ടി പാരൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് കുട്ടികളെ മാനേജ് ചെയ്യേണ്ടത്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുട്ടികളെ മിടുക്കരാക്കാൻ പോസിറ്റീവ് പാരൻറ്റിംഗ് എന്നുള്ള ടോപ്പിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ഒരു family member, YouTube family member ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മോന് കൊച്ചിന് ഭയങ്കര കുറുമ്പാണ്, അപ്പം എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് ഞാൻ മറുപടി പറഞ്ഞിരുന്നു, നമ്മൾ തൊട്ടടുത്തൊരു വീഡിയോ അതാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ കുട്ടികളെന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളാണ്. അതൊരു ആറ് വയസ്സുള്ള കൊച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനും ഒരു പാരൻ്റാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സറിഞ്ഞ് പെരുമാറുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം കൊച്ചു കുട്ടികളാണ്. എനിക്ക് തോന്നുന്നൊരു one to six seven eight ആ ഒരു ഏജിലുള്ള കുട്ടികളായിരിക്കും കൂടുതലായിട്ടും കുറുമ്പ് ദേഷ്യമൊക്കെ കാണിക്കുന്നത്, അല്ലേ? അപ്പം നമ്മൾ അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ അവരുടെ മൂഡനുസരിച്ച് നമ്മൾ ചേഞ്ച് ആവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ച് കുട്ടികളെ വഴക്ക് പറഞ്ഞ് തല്ലി ഒക്കെ ചെയ്യുമ്പം അവരുടെ മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമം വരും. അത് അവർക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് ഉണ്ടാക്കും. അവർക്ക് മാനസികമായിട്ട് ഉള്ള വിഷമം വരും. അവർ നമ്മളോട് അപ്പം ഭയങ്കര ദേഷ്യത്തോടെ പെരുമാറുകയും നമ്മൾ പറയുന്നത് അനുസരിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. ആ പാരൻറ്റ് ചോദിച്ചൊരു കാര്യമാണ്, ഒന്നും പറയുന്ന കുട്ടി അനുസരിക്കുന്നില്ല, ഭയങ്കര കുറുമ്പാണ്, ദേഷ്യമാണ് എന്നൊക്കെയാണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മൾ കുട്ടികളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത്. നമ്മൾ കുട്ടികളോട് ഭയങ്കര സ്നേഹത്തോടെയും ഭയങ്കര പിന്നെ അവരെ കൊടുക്കുന്ന കെയറ്, അവർ നല്ല പെരുമാറ്റം അങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ അവരതുപോലെ തന്നെ നമ്മളോടും ബിഹേവ് ചെയ്യും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെങ്ങനെയാണ് കുട്ടികളോട് പെരുമാറുന്നത് എന്നുള്ളതാണ്. നമ്മൾ മിക്കവാറും എനിക്ക് അമ്മമാർ തോന്നുന്നത് ദേഷ്യം അവർക്ക് വരുന്നത് കൂടുതലും സ്ട്രെസ്സ് കാരണമൊക്കെയാണ്. അവർക്ക് ചിലപ്പോൾ ജോലിയിലുള്ള സ്ട്രെസ്സാവാം, അല്ലെങ്കിൽ വീട്ടിൽ ജോ വീട്ടു ജോലികളിലെ സ്ട്രെസ് സ്ട്രെസ്സാവാം, അല്ലെങ്കിൽ അവർക്ക് വല്ല അസുഖമൊക്കെ ഉള്ള സമയത്ത് അപ്പോഴായിരിക്കും ദേഷ്യം വരുന്നത്. അങ്ങനെ നമ്മളുടെ എന്താണോ നമ്മുടെ ദേഷ്യത്തിന് കാരണം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക. ദേഷ്യപ്പെടാൻ നമുക്ക് ചിലപ്പോൾ അപ്പം ചിലപ്പോൾ നമ്മൾ ദേഷ്യം പിടിക്കുമ്പോൾ തല്ലാം, അല്ലേ? തല്ലി കഴിയുമ്പോൾ പിന്നെ നമുക്ക് വിഷമം വരും. അപ്പം നമ്മളവരെ സ്നേഹിക്കാൻ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് സ്നേഹിക്കാൻ ചെല്ലും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് നമ്മുടെ ദേഷ്യത്തിനുള്ള കാരണം എന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. നമുക്ക് എപ്പോഴാണ് ദേഷ്യം വരുന്നത് അതെല്ലാം നമ്മൾ കണ്ടുപിടിക്കുക. അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരോടായിരിക്കും കുട്ടികൾക്ക് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഫാമിലിയിലും അങ്ങനെയായിരിക്കും. അച്ഛന്മാരോടായിരിക്കും കുട്ടികൾക്ക് കൂടുതൽ സ്നേഹം, ഫാദേഴ്സിനോടായിരിക്കും കൂടുതൽ. കാരണം എന്താണ്, അവർ രാവിലെ ഒരു കുറച്ച് സമയവും രാത്രി ഒരു കുറച്ച് സമയം മാത്രമേ കാണുന്നുള്ളൂ. അപ്പം അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തോടെ ആയിരിക്കും പെരുമാറുന്നത്, അല്ലേ? അച്ഛന്മാർക്ക് കുട്ടികളോട് ഭയങ്കര സ്നേഹമായിരിക്കും, കുട്ടികൾക്ക് നേരെ തിരിച്ചുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഫാദേഴ്സിനോടായിരിക്കും കൂടുതൽ സ്നേഹം ഉണ്ടാവുന്നത്. പക്ഷേ അമ്മമാരെന്ന് പറയുന്നത് കൂടുതൽ സമയം അവരുടെ കൂടെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവരുടെ കുറുമ്പ് മൊത്തം കാണുന്നത് അമ്മമാരാണ്. അപ്പോൾ ഓൾ ഓൾമോ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ദേഷ്യം വരും, നമ്മളവരെ അടിക്കും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്വയം നമ്മളെ നിയന്ത്രിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുക ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഇനി ഞാൻ തല്ലില്ല എന്റെ കുട്ടിയെ, അവൻ എന്ത് കുറുമ്പ് കാണിച്ചാലും നമ്മൾ തല്ലില്ല എന്ന് നമ്മൾ തന്നെ ഉറച്ച തീരുമാനം എടുക്കുക. ഇപ്പം നമ്മൾ ആലോചിക്കുക, നമ്മൾ ഇപ്പം നമ്മുടെ ഹസ്ബൻഡാണെങ്കിലും നമ്മളോടിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ദേഷ്യം പിടിച്ച് നമ്മൾ വഴക്ക് പറയുകയൊക്കെ ചെയ്താൽ നമ്മുടെ മൈൻഡ് എങ്ങനെയായിരിക്കും? നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, നമുക്കൊന്നും ചെയ്യാനുള്ള മൂഡുണ്ടാവില്ല. അപ്പം നമുക്ക് മാനസികമായിട്ട് ഭയങ്കര അവരോട് ദേഷ്യം വരും, അല്ലേ? ഭയങ്കരമായിട്ട് നമുക്ക് അവരോട് ദേഷ്യം വരും. അതേ മാനസികാവസ്ഥ തന്നെയാണ് കുട്ടികൾക്ക് നമ്മളോടുണ്ടാവുന്നത്. നമ്മളവരെ ദേഷ്യം പിടിക്കുകയും അടിക്കുകയും എല്ലാ കാര്യത്തിലും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പം അവർക്കും സ്വാഭാവികമായിട്ട് നമ്മളോട് ദേഷ്യം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പം നമ്മൾ അതാണ് ചിന്തിക്കുന്നത്, നമ്മുടെ ദേഷ്യം നമ്മൾ സ്വയമായിട്ട് കൺട്രോൾ ചെയ്യുക. പിന്നെ നമുക്ക് എപ്പോഴൊക്കെയാണ് ദേഷ്യം കുട്ടികളോട് തോന്നുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുക. ഭക്ഷണം കൊടുക്കുമ്പോഴാണ് കുട്ടികൾ ചിലപ്പോൾ കഴിക്കാത്ത സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? അവർക്ക് ഒന്നെങ്കിൽ ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സമയത്ത് അവർക്ക് ഫുഡ് കൊടുക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നത്, അവർ പഠിക്കുന്നില്ല, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച്, ചില സമയം വിളിക്കുന്ന സമയത്ത് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലായിരിക്കും, അവർക്ക് ചിലപ്പോൾ ടി വി കാണാനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ കളിക്കാനായിട്ട്. അപ്പം അവരെ ഫ്രീ ആയിട്ട് വിടുക, അവർ ഇൻട്രസ്റ്റുള്ള സമയം നോക്കിയിട്ട് നമ്മൾ പഠിപ്പിക്കുക. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അതൊരു റുട്ടീനായിട്ട് അങ്ങനെ വന്ന് വന്ന് പിന്നെ അവർ ആ ഓർഡറിലങ്ങ് ആ സമയത്ത് നമ്മൾ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വന്ന് പഠിക്കും. അവർക്ക് ആ ഇൻട്രസ്റ്റ് അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതേസമയം നമ്മൾ ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ അടിക്കുകയും പിടിക്കുകയും വെച്ചാൽ അവർ അതിൽ കൂടുതൽ ദേഷ്യത്തോടെ ആ കാര്യം ചെയ്യുകയുമില്ല, പിന്നെ മൊത്തത്തിലെ കാര്യങ്ങൾ വഷളാവുകയും ചെയ്യും. അപ്പം നമ്മൾക്ക് ഏത് സമയത്താണ് ദേഷ്യം വരുന്നതെന്ന് നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുകയും അതിനനുസരിച്ച് നമ്മളത് മാനേജ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളും സംസാരവും ഒക്കെ അമ്മമാരുടെ വായിൽ നിന്ന് വീഴുന്ന കാര്യങ്ങളായിരിക്കും അവർ തിരിച്ച് പറയുന്നത്. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അമിതമായി ദേഷ്യം പിടിക്കുകയാണെങ്കിൽ അത് കണ്ടിട്ട് കുട്ടികളും ആ രീതിയിൽ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന ബാഡ് വേർഡ്സുകൾ അവർ തിരിച്ച് പറയാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളുടെ സംസാരവും പ്രവൃത്തിയുമാണ് കുട്ടികൾ തിരിച്ചും ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നല്ല രീതിയിലുള്ള പ്രവൃത്തി, നല്ല രീതിയിലുള്ള സംസാരവും നല്ല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്ട്രെസ്സ്, അവർക്കും സ്ട്രെസ് ഉണ്ടാവും. കാരണം ഇപ്പോഴത്തെ സ്കൂളുകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലുള്ള പഠിത്തമൊക്കെയാണ്. ഇഷ്ടം പോലെ പഠിക്കാനും എല്ലാം ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതിന്റേതായ സ്ട്രെസ്സും ബുദ്ധിമുട്ടും ഒക്കെ നമ്മളെപ്പോലെ തന്നെ അവർക്കും ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അവർ കുറച്ച് റിലാക്സ് ചെയ്യാൻ വിടുക. ഭയങ്കരമായിട്ട് നമ്മൾ സ്ട്രെസ്സ് കൊടുത്ത് പഠിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ അവർക്ക് ഇടയ്ക്ക് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോവുക. അതുപോലെ തന്നെ അവരുടെ മൈൻഡ് സെറ്റാവുന്ന രീതിയിലുള്ള ഗെയിംസൊക്കെ അവർക്ക്, ഗെയിംസ് മീൻസ് അവർക്ക് അതുപോലെ ഉള്ള ഓരോ ബിൽഡിംഗ് ബ്ലോക്ക്, അതുപോലെ തന്നെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ അവർക്ക് മേടിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള അവർക്ക് എൻജോയ്മെൻറ്റുള്ള എന്തെങ്കിലുമൊക്കെ ടോയ്സ് മേടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക. പിന്നെ നമ്മളവരുടെ മനസ്സറിഞ്ഞ് പെരുമാറുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവരുടെ ക്യാരക്ടറിനനുസരിച്ച് നമ്മളുടെ ക്യാരക്ടറും ചേഞ്ച് ചെയ്യുക. അതായത് ക്യാരക്ടറിനനുസരിച്ച് മീൻസ് അവരുടെ മൂഡിനനുസരിച്ച് നമ്മളെ ക്യാരക്ടറും നമ്മൾ ചേഞ്ച് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ വ്യത്യാസം വരും കുട്ടികളുടെ സ്വഭാവ രീതിയിലും. പിന്നെ അവരോട് നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുക, ഭയങ്കര സോഫ്റ്റ്. കാരണം കുഞ്ഞ്, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മൾ ഇത്രയും മുതിർന്ന ആൾക്കാരാണ്, നമ്മുടെ മൈൻഡല്ല നമ്മുടെ ആ ഒരു കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഏജിൽ അവർക്ക് കുറുമ്പും വാശിയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറാൻ ശ്രമിക്കുക. കുട്ടിക്കാലമാണ് ഏറ്റവും നമുക്ക് ഓർത്തിരിക്കാനും എൻജോയബിളായിട്ടും ഉള്ള ഒരു സമയം എന്ന് പറയുന്നത് കുട്ടിക്കാലമാണ്. അപ്പം നമ്മളത് മനസ്സിലാക്കുക. നമ്മൾ അതുപോലെ തന്നെ അവർ തല്ലില്ല എന്നൊക്കെ നമ്മൾ ദേഷ്യപ്പെടില്ല എന്നൊക്കെ നമ്മൾ ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് വേണം അവരുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട്. നമുക്ക് ദേഷ്യം സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്ത് നമ്മൾ മാക്സിമം അവരോട് അടുക്കാതിരിക്കുക. നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. അവർ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുക, വാശി പിടിക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക. നമ്മളല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തല്ലും. അപ്പോൾ നമ്മളവരെ ഭയങ്കരമായിട്ട് വഴക്ക് പറയും. അപ്പോൾ അത് അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മളെന്ത് ചെയ്യുക, അവരിൽ നിന്ന് കുറച്ച് അകൽച്ച പാലിക്കുക. ചിലപ്പോൾ നമുക്ക് ഫാമിലിയിലെ പ്രോബ്ലം കാരണം, സ്ട്രെസ്സ് കാരണം ഒക്കെ നമുക്ക് ദേഷ്യം വരാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അവരിൽ നിന്ന് അകൽച്ച പാലിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലമാണ് നമുക്ക് ഓർമ്മയിൽ സൂക്ഷിച്ചിരിക്കാനും നമ്മളെന്നും ഓർത്തിരിക്കുന്ന കാലമാണ്. അപ്പോൾ അവരുടെ ആ കുട്ടിക്കാലത്ത് നമ്മളവർക്ക് വേദനിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും നമ്മളവർക്ക് അവരുടെ അടുത്ത് ചെയ്യാതിരിക്കുക. അവരുടെ കുറുമ്പും കളിചിരികളും ഒക്കെ ഇല്ലാതെ എന്താ രസമുള്ളത്? നമുക്കത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യൂലേ? അവർ സ്കൂളിൽ പോണ സമയത്തും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പം നമ്മളല്ലാതെ ആരാണ് അവരെ നമ്മൾ ചേർത്ത്, നമ്മളാണ് അവരെ ചേർത്ത് പിടിക്കേണ്ടത്, നമ്മൾ സ്നേഹം കൊടുക്കേണ്ടത്. അപ്പോൾ അവരുടെ ബാല്യകാലം നമ്മൾ സന്തോഷപ്രദമാക്കുക, അവരുടെ സന്തോഷം നമ്മൾ പങ്കുചേരുക. അപ്പോൾ കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണെന്ന് കണ്ടവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് പൂക്കളെ പോലെയാണ്. അവരെ മൃദു മൃദുവായിട്ട് തലോടി അവരെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് കെയർ ചെയ്ത് കൊണ്ട് നടക്കുക. അപ്പം അവർ നമ്മളെ സ്വാഭാവികമായിട്ട് സ്നേഹിക്കും. നമ്മളോട് എല്ലാ കാര്യത്തിലും അവർ നന്നായിട്ട് നമ്മളെ നല്ല രീതിയിൽ നമ്മളോട് പെരുമാറും. അപ്പം നമ്മൾ നമ്മൾ അങ്ങോട്ട് പെരുമാറുന്ന പോലെ കുട്ടികൾ സ്നേഹത്തോടെ നമ്മളോട് പെരുമാറും. അപ്പം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മൈൻഡിൽ വെക്കുക. അപ്പം സ്വയം ദേഷ്യം നിയന്ത്രിക്കുക, കുട്ടികളെ നന്നായിട്ട് നോക്കുക, കെയറോടെ നോക്കുക. അപ്പം ഇത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, വീഡിയോസ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.